സപ്ലൈകോ സംഭരിച്ച നെല്ലിന് പണം നൽകാത്തതിൽ ഞാറ്റടി നശിപ്പിച്ച് കർഷക പ്രതിഷേധം. ചാലിശ്ശേരി പഞ്ചായത്തിലെ കാക്കശ്ശേരി, കോതമംഗലം എന്നീ പാടശേഖരത്തിലെ 20-ഓളം കർഷകരാണ് ഞാറ്റടി നശിപ്പിച്ച് പ്രതിഷേധിച്ചത്. 20 ഏക്കറിലേക്ക് ആവശ്യമായ ഞാറ്റടികളാണ് കർഷകർ പ്രതിഷേധത്തിന്റെ ഭാഗമായി നശിപ്പിച്ചത്. ഒരു വർഷം മുൻപ് സംഭരിച്ച നെല്ലിന്റെ വില നാളിതുവരെയായിട്ടും കർഷകർക്ക് നൽകാൻ സപ്ലൈകോ തയ്യാറായിട്ടില്ല. എന്ന് പണം നൽകുമെന്ന കാര്യത്തിലും വ്യക്തമായ മറുപടി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നും കർഷകർക്ക് ലഭിച്ചിട്ടുമില്ല. ഇതോടെ പാടശേഖരത്തിലെ വിരിപ്പ് കൃഷിയും മുണ്ടകൻ കൃഷിയും ഉപേക്ഷിക്കുകയാണെന്നും കർഷകൻ പറഞ്ഞു.
ഇതിപ്പോൾ ഞങ്ങൾ ഈ വരമ്പിലെ പുല്ല് കളയാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള കളനാശിനിയാണ്. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ട്. അത് ഇനി മേടിക്കാനുള്ള പണം പോലും ഞങ്ങളുടെ കയ്യിലില്ല. ആ ബാക്കിയുള്ള കളനാശിനി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളിത് നശിപ്പിക്കുകയാണ്. വേറെ നിവൃത്തിയില്ല. കർഷകരുടെ ഗതികേട് കൊണ്ടാണ് ഇത് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കർഷകൻ മനസ്സുകൊണ്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ളതാണ്.
കടം വാങ്ങിയാണ് കൃഷി ഇറക്കിയതെന്നും തങ്ങളുടെ ഗതികേട് മൂലമാണ് കൃഷി നശിപ്പിക്കുന്നതെന്നും കർഷകർ പറഞ്ഞു. പാഴ്ചെടികൾ നശിപ്പിക്കുന്നതിനുള്ള കളനാശിനി തളിച്ചാണ് കർഷകർ തങ്ങളുടെ ഞാറ്റടികൾ നശിപ്പിച്ചത്.
നെല്ല് കയറ്റി വിട്ടു ഫെബ്രുവരി ലാസ്റ്റായിട്ട്. ഇതുവരെ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ അന്ന് ട്രാക്ടർ പൂട്ടിയ ആൾക്കാർ, പിന്നെ വളം വാങ്ങിയ കടക്കാർ, ഇവരെല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക നമ്മളെന്നെ, പൈസ കൊണ്ടായോ പൈസ കൊണ്ടായോ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇപ്പോൾ ഈ കൃഷി ഇറക്കാനുള്ളൊരു എത്രയായാലും ഞങ്ങൾക്ക് കൃഷിയല്ലാണ്ട് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. വേറെ ഒരു ജീവിതത്തിന് ജീവിക്കാൻ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ കൃഷി ചെയ്യുക തന്നെ ഉള്ളൂ, വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ വീണ്ടും എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇറങ്ങിയപ്പോൾ ഇതുവരെയും ഒരു പ്രതീക്ഷയും കാണാനില്ല, ഒരു ഇതും കാണാനില്ല.
എനിക്ക് കൃഷിയുള്ളത് ഇപ്രാവശ്യം എല്ലാം മുണ്ടകവും ഞാൻ ചെയ്യുള്ളതാണ്. ഇപ്രാവശ്യം അത് ഞാൻ ഒഴിവാക്കി തീരെ. ഞാൻ നെല്ലിന്റെ കാശ് ഇതുവരെ കിട്ടാത്ത ഒറ്റ കാരണം കൊണ്ടാണ്. അത് കിട്ടിക്കഴിഞ്ഞാലേ എനിക്ക് മുന്നോട്ട് അടുത്ത കൃഷി ഇറക്കാൻ പറ്റുള്ളൂ.
ഇതിപ്പോൾ ചാലിശ്ശേരിയിലെ കാക്കശ്ശേരി പാടശേഖരത്തിലാണ് ഞാറ്റടി തയ്യാറാക്കിയിട്ടുള്ളത്. കാക്കശ്ശേരി, കോതമംഗലം എന്നീ പാടശേഖരങ്ങളിൽ നടാൻ വേണ്ടിയിട്ടുള്ള 20 ഏക്കറയ്ക്കുള്ള ഞാറ്റടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ വിരിപ്പ് കൃഷിക്ക് നമുക്ക് വിത്തൊന്നും ലഭിക്കില്ല. പക്ഷെ എന്നാലും നമ്മൾ എന്താ പറയുക, ഇല്ലാത്ത പണം കൊടുത്ത് പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് 42 രൂപ നിരക്കിൽ വാങ്ങിയിട്ടുള്ള ഞാറ്റടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ 20 ഏക്കർ കൃഷി ഒന്ന് നട്ട് ഒന്ന് വളട്ട് ആദ്യത്തെ വളം കൊടുത്ത് വരണമെങ്കിൽ ഞങ്ങൾക്കൊരു 2.5-3 ലക്ഷം രൂപ ചിലവുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുണ്ടകന് കൊടുത്ത നെല്ലിന്റെ പൈസ വരെ കിട്ടിയിട്ടില്ല. കാരണം കൃഷി ഇറക്കണമെങ്കിൽ കയ്യിലൊരു രൂപ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അത്ര ഒരു ഗതികേടിലാണ് കർഷകൻ ഇത് ഇല്ലാതാക്കുന്നൊരു പ്രവൃത്തി. കർഷകൻ പാപിയായിട്ടല്ല, കർഷകന്റെ ഗതികേട് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ മുണ്ടകൻ സീസണിലെ ക്ലൈമറ്റ് വേരിയേഷൻ എല്ലാ കർഷകർക്കും നെല്ല് കർഷകർക്കും നെല്ല് വിളവ് നഷ്ടമായിരുന്നു. എന്നിട്ട് പോലും ഈ വീണ്ടും കൃഷി ചെയ്യാൻ തയ്യാറാകുകയാണ്. ആ തയ്യാറായ ആളുകൾക്ക് നമ്മൾ കൊടുത്ത പണത്തിന്റെ നെല്ലിന്റെ പണം കിട്ടാത്തൊരവസ്ഥയിലാണ് കർഷകർ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.